പള്ളി പ്രത്ത് ശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഭരണം UDFന്റെ നേതൃത്വത്തിലുള്ള സഹകരണ ജനാധിപത്യ മുന്നണി നിലനിർത്തി. കഴിഞ്ഞ 20 വർഷമായി UDF ഭരിക്കുന്ന ബാങ്കിൽ ഇക്കുറിയും മുഴുവൻ സീറ്റുകളിലും വൻ ഭൂരിപക്ഷത്തോടെ UDF വിജയിച്ചു. ബാങ്കിന്റെ പുതിയ പ്രസിഡന്റായി അഡ്വക്കേറ്റ് ജോർജ് ജോസഫ് ചുമതലയേറ്റു. ബാങ്ക് അങ്കണത്തിൽ നടന്ന അനുമോദന യോഗം കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് PD ഉണ്ണി ഉദ്ഘാടനം ചെയ്തു.
ഇടയിൽ നിന്നുകൊണ്ട്, ജനങ്ങളുടെ സഹകാരികളുടെ ഇടയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കണം. നിങ്ങൾക്ക് വോട്ട് ചെയ്തവരോടാണ് നിങ്ങൾ കൂടുതൽ മമത എന്നുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ടാകണം. അതുമൂലം നിങ്ങളുടെ പിറകിൽ നിന്ന പ്രസ്ഥാനങ്ങൾക്ക് ഇനിയും മുൻപോട്ടുള്ള പ്രയാണത്തിൽ കൈത്താങ്ങാകുവാനും നിങ്ങൾക്ക് സാധിക്കണം, സാധിക്കട്ടെ എന്ന് മാത്രം ഞാൻ ആശംസിക്കുന്നു. ജോർജിനും ടീമിനും, ജോർജ് KSUവിന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, ഇപ്പോൾ ബാർ അസോസിയേഷന്റെ വൈക്കം ബ്രാഞ്ചിലെ സെക്രട്ടറിയാണ്. അവിടെ ന്യൂനപക്ഷമാണ് ജോർജും ജോർജിന്റെയും പാർട്ടി. പക്ഷേ ജോർജിന്റെ ബുദ്ധിപരമായ നീക്കം, അല്ലെങ്കിൽ ജോർജിന്റെ കൂടെ ഇന്നവരുടെ ബുദ്ധിപരമായ നീക്കം കൊണ്ട് ജോർജ് രണ്ടാമതും സെക്രട്ടറിയായി, അല്ലേ? സനീഷൊക്കെ ചുക്കാൻ പിടിക്കും. അപ്പോൾ വീണ്ടും സെക്രട്ടറിയായി. അത് ജോർജിന്റെ ബുദ്ധിപരമായ നീക്കങ്ങളാണ്. ആ ബുദ്ധിപരമായ നീക്കത്തിലൂടെ ഈ ബാങ്കിന് ആ അറിവ് ഈ ബാങ്കിൽ വിനിയോഗിച്ച്, അല്ലെങ്കിൽ ആ കഴിവ് ഈ ബാങ്കിലും വിനിയോഗിച്ച് ഈ ബാങ്കിനെ ഇത് 100-ാം വാർഷികം ആഘോഷിക്കുകയാണ് അല്ലേ ഈ ബാങ്ക്?
100-ാം വാർഷികം 2025-ല്.
2025-ൽ. അപ്പം 100 വർഷം തികയുന്ന ഈ ബാങ്ക് ഇനിയും പല മേഖലകളിലും കടന്നു ചെല്ലാൻ ആഗ്രഹിക്കുന്നു. വൈക്കത്ത് നമ്മളതിലെ പോരുമ്പോൾ
മുൻ പ്രസിഡന്റ് സെബാസ്റ്റ്യൻ ആന്റണി അധ്യക്ഷത വഹിച്ചു. പരാധീനതകൾക്ക് നടുവിലായിരുന്ന ബാങ്കിനെ ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും കൂട്ടായ പരിശ്രമത്തോടെ ഒന്നാം നിരയിലെത്തിച്ചതിൽ അഭിമാനമുണ്ടെന്ന് മുൻ പ്രസിഡന്റ് സെബാസ്റ്റ്യൻ ആന്റണി പറഞ്ഞു.
നമുക്ക് ഈ ബാങ്കിനോട് നൽകിയിട്ടുള്ള എല്ലാ സേവനങ്ങളും നമുക്കറിയാം. ഞാനന്ന് പ്രസിഡന്റായി തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും അന്ന് ഈ അംഗസംഖ്യയൊക്കെ വെച്ച് വരുമ്പോഴത്തേക്കും വളരെ ചുരുങ്ങിയ മൈനോറിറ്റി ആയിരുന്നു. കണക്ക് പറയുമ്പോൾ 8 കോൺഗ്രസ്സുകാർ 3 കേരള കോൺഗ്രസ് എന്നുള്ള നിലയിലായിരുന്നു അന്നത്തെ ആ മുന്നണി സംവിധാനം. പക്ഷേ അന്ന് എന്നെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും അത് കോൺഗ്രസ് പാർട്ടിയിൽ ഒത്തിരിയേറെ പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ അന്ന് ഞാൻ ഈ നേരത്തെ രാവിലെ സൂചിപ്പിക്കേണ്ട പോലെ തന്നെ ഞാൻ അന്ന് പാർട്ടി നേതൃത്വത്തിലോ അല്ലെങ്കിൽ അത് ആ മുന്നണിയുടെ നേതൃത്വം നൽകിയിരുന്ന എല്ലാവർക്കും കൊടുത്തിരുന്ന ഒരു വാക്ക്, എന്നെ കൊണ്ടാവുന്ന വിധത്തിലെല്ലാം പൂർണ്ണമായി ഈ സ്ഥാപനം നിലനിർത്തുന്നതിനും അതോടൊപ്പം തന്നെ ഇവിടുത്തെ മുന്നണിയുടെ കെട്ടുറപ്പിനെ നിലനിർത്തുന്ന കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കാൻ സാധിക്കും എന്നുള്ള ഒരു വാക്കാണ് കൊടുത്തിരുന്നത്. ആ വാക്ക് കഴിഞ്ഞ 20 വർഷവും ഞാൻ പാലിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ടി.വി.പുരത്തെ UDF എന്ന് പറയുന്ന സംവിധാനത്തിന്റെ ഒരു നെടുതൂണായിട്ട് നിന്ന് പ്രവർത്തിക്കുവാനായിട്ട്, കാരണം ഒരു കട്ടിലിന് നാല് കാലുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു മൂന്ന് കാല് എന്റെ തോളിൽ തന്നെ കൊണ്ടു നടക്കത്തക്ക രീതിയിൽ ഞാൻ ഈ മുന്നണിയെയും ഈ സംവിധാനത്തെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ഒത്തിരിയേറെ പ്രതിഷേധങ്ങളും പ്രതിസന്ധികളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും അത് തന്നത് ആ കൂട്ടായി ഇപ്പൊ എല്ലാ പാർട്ടിയിലും, ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിലായിക്കോട്ടെ, കേരള കോൺഗ്രസ് പാർട്ടി, ഇപ്പോൾ അതുപോലെ തന്നെ പൊതുജനങ്ങളെല്ലാം കൂട്ടിയിണക്കിക്കൊണ്ട് പല തരത്തിൽ നമുക്കത് ആ സാഹചര്യങ്ങളനുസരിച്ച് നമുക്കത് മുന്നേറുവാനായിട്ട് സാധിച്ചിട്ടുണ്ടെന്നുള്ളത്, അതിനെല്ലാ പിന്തുണയും തന്നത് നമുക്കറിയാം. അന്ന് മുതൽ തന്നെ രാവിലെ ചിറ്റപ്പനുണ്ട്.
നിക്ഷേപകരുടെയും വായ്പക്കാരുടെയും സഹകാരികളുടെയും ഉന്നമനം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് പുതിയ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോർജ് ജോസഫ് പറഞ്ഞു. എ സനീഷ് കുമാർ, ജയ് ജോൺ പേരയിൽ, കോൺഗ്രസ് ടിവി പുരം മണ്ഡലം പ്രസിഡന്റ് ടി എസ് സെബാസ്റ്റ്യൻ, സ്കറിയ ആന്റണി, Cyril Joseph, T Anilkumar, P A Sudheeran, മുൻ സെക്രട്ടറി എൻ കെ സെബാസ്റ്റ്യൻ, എസ് സാനു, സമ്പത്ത് കുമാർ, പുതിയ ഭരണസമിതി അംഗങ്ങളായ T K Aniyappan, J Isaac, Isaac Thomas, K R Praveesh, Rejimon Peethambaran, Bindu Narayanan, R Lijimol, P M Manoharan, Shyam Babu, Binsi Jojo, bank secretary Jubal തുടങ്ങിയവർ സംസാരിച്ചു. 91 Malayalam news, Vaikom.